മസ്റ്ററിംഗ് നടത്തിയപ്പോൾ പഞ്ചായത്ത് അധികൃതർക്ക് സംഭവിച്ച പിഴവ് മൂലം വിധവയ്ക്ക് ആറു മാസത്തെ പെൻഷൻ നഷ്ടമായി. പശുപ്പാറ എസ്റ്റേറ്റ് ലയത്തിൽ മംഗലപ്പള്ളിൽ സിസിലി ജോസഫിനാണ് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ നഷ്ടമായത്. പെൻഷൻ മുടങ്ങിയതോടെ പട്ടിണിയിലായ സിസിലി വല്ലപ്പോഴും കൊളുന്തു നുള്ളി കിട്ടുന്ന താൽക്കാലിക വരുമാനം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പശുപ്പാറ എസ്റ്റേറ്റ് ലയത്തിൽ മംഗലപ്പള്ളിൽ സിസിലി ജോസഫിനാണ് പഞ്ചായത്ത് അധികൃതർക്ക് സംഭവിച്ച പിഴവ് മൂലം പെൻഷൻ നഷ്ടമായിരിക്കുന്നത്. ഭർത്താവ് ജോസഫ് മരിച്ചതോടെ സിസിലി പെൻഷൻ കിട്ടാൻ ഉപ്പുതറ പഞ്ചായത്തിൽ അപേക്ഷ നൽകി. I D കാർഡടക്കം എല്ലാ രേഖകളും നൽകിയിരുന്നു. എന്നാൽ അധികൃതരുടെ പിഴവിൽ ഇവരുടെ സമീപവാസിയായ ലക്ഷ്മി കറുപ്പയ്യയുടെ പേരിലാണ് പെൻഷൻ അനുവദിച്ചത്. ഇത് സിസിലി പഞ്ചായത്തിൽ ചെന്ന് പരിഹരിച്ചെങ്കിലും വീണ്ടും പഞ്ചായത്ത് അധികൃതരുടെ പിഴവിൽ പെൻഷൻ നഷ്ടമായിരിക്കുകയാണെന്ന് സിസിലി പറയുന്നു.
പന്ത്രണ്ട് പതിമൂന്ന് വർഷം കൊണ്ട് കിട്ടുന്നുണ്ട്. കിട്ടാത്ത എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ പേര് മാറിക്കിടക്കില്ല. അവർ പിന്നെ അവർ മാറിയതാണ്, പഞ്ചായത്തിൽ തന്നെ മാറിയതാണ്. ലക്ഷ്മീന്ന് കറുപ്പയ്യ എന്നും പറഞ്ഞു, അതും സിസിലിയുടെ ആയിട്ട് മാറിക്കിടക്കുക. എൻ്റെത് അവർക്കും അവരുടേത് എനിക്കുമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ അക്കൗണ്ട് നമ്പർ കൊടുത്താണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആ ഇപ്പോഴും എനിക്ക് ആ പേര് തന്നെയാണ് സാറേ കിടക്കുന്നത്. പഞ്ചായത്തുകാരി ഈ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പം പറഞ്ഞ് എൻ്റെ പേര് മാറ്റിയിട്ടിട്ടുണ്ട്, സിസിലി എന്നും പറഞ്ഞാൽ കിടക്കുന്നത്, ഇനിയേ എനിക്ക് കിട്ടുകയുള്ളൂ, പഴയതൊന്നും കിട്ടുകയായിരുന്നു.
വീണ്ടും ശരിയായി മസ്റ്ററിംഗ് നടത്തിയെന്നും പുതിയതായി പെൻഷൻ കിട്ടുമെന്നും അധികൃതർ പറഞ്ഞു. പലതവണ പഞ്ചായത്തിൽ കയറിയിറങ്ങിയെങ്കിലും നഷ്ടമായ പെൻഷന്റെ കാര്യത്തിൽ അധികൃതർ കൈമലർത്തുകയാണ്. വല്ലപ്പോഴും കൊളുന്തുനുള്ളി എസ്റ്റേറ്റിൽ നിന്നും കിട്ടുന്ന താൽക്കാലിക വരുമാനം കൊണ്ടാണ് ഉപജീവനം നടത്തുന്നത്. തന്റേതല്ലാത്ത കാരണത്താൽ നഷ്ടമായ ആറുമാസത്തെ പെൻഷൻ ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്കും പഞ്ചായത്ത് കമ്മിറ്റിക്കും ഉൾപ്പെടെ സിസിലി പരാതി നൽകി. News bureau, Kattappana.